ഞാൻ ഇന്ന് ഇങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഇൻട്രൊഡക്ഷൻ എടുക്കുക കേട്ടോ. ഇനി ഞാൻ അവിടെ ഇവിടെ ഒന്നും പോയി നിൽക്കുന്നില്ല. ഇന്നത്തെ എൻ്റെ Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ മുഖത്ത് നല്ല ഒരു ഗ്ലോ ഇല്ലേ, കരിവാളിപ്പെല്ലാം മാറി വെളുത്തിരിപ്പില്ലേ മുഖം? ഉണ്ടോ ഇല്ലയോ? എനിക്ക് തോന്നുന്നുണ്ട് എൻ്റെ മുഖം വെളുത്തെന്ന് ചേട്ടൻ പറഞ്ഞു. എന്നോട് ചേട്ടൻ പറയുകയാണേ, ഞാൻ അത് വീഡിയോയിൽ എടുത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ ചെയ്തോണ്ടിരുന്നപ്പോൾ എന്നോട് ഇടി നിന്റെ മുഖം നല്ല വ്യത്യാസം വന്നെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനപ്പോൾ വീഡിയോ എടുത്തേക്കുന്നതുകൊണ്ട് ഞാൻ ഒത്തിരി ഇതായിട്ടങ്ങ് പറഞ്ഞില്ല. ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു. ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്തപ്പോൾ, ലാസ്റ്റ് സ്റ്റെപ്പിന്റെ മുമ്പിലത്തെ രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്തപ്പോൾ തൊട്ടേ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ വന്നു കഴിഞ്ഞപ്പോഴത്തെ എന്നോട് പറയണേ, എന്നാ നീ എന്തോ ചെയ്ത് കേട്ടോ, എടീ നിന്റെ മുഖം മുമ്പേ കണ്ട മുഖം അല്ലെന്ന്. അപ്പൊ നമ്മളിത് ചെയ്ത് ക്ലെൻസ് ചെയ്തിട്ട് ഇങ്ങനെ തുടച്ചിട്ട് അടുത്ത സ്ക്രബും ചെയ്ത് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു എപ്പോഴോ വന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞേ. ലാസ്റ്റത്തെ കഴിഞ്ഞപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് തന്നെ നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ? അപ്പൊ എന്താണേലും നിങ്ങൾ ഈ ഒരു ഇത് ചെയ്ത് കഴിയുമ്പോൾ 3 സ്റ്റെപ്പാണ്. ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മുഖം നിങ്ങളല്ലാതെ മാറും കേട്ടോ. എന്ന് പറഞ്ഞാൽ വികൃത രൂപമാകുമെന്നല്ല കേട്ടോ, വെളുക്കും, നന്നായിട്ട് വെളുക്കും കേട്ടോ. ഈ വെളുപ്പിനകത്തൊരു കാര്യമില്ല. ഞാൻ അത് എപ്പോഴും ഈ വെളുക്കും വെളുക്കും എന്ന് പറയുന്ന വേറൊന്നുമല്ല, കറുത്ത കുത്ത ഇതുമെല്ലാം മാറി കിട്ടുമെന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. ഒരു ഗ്ലോയും വരും, അത്രേ ഉള്ളൂ. അപ്പം എന്തായിരിക്കും ആ ടിപ്സ് എന്നുള്ളത്, പിന്നെ എൻ്റെ പാചകം ഇന്ന് ഞാൻ എന്തൊക്കെ ചെയ്തെന്നുള്ളതും എല്ലാം ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ടൗൺ വരെ ഒന്ന് പോയായിരുന്നു. ഞാൻ തന്നെ അവിടെ പോയി എന്താ വാങ്ങിച്ചതെന്ന് ഉള്ളതൊക്കെ കാണിച്ചിട്ടുണ്ട് വീഡിയോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ വടിയെടുത്തടിക്കും ഞാൻ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. ഇതെൻ്റെ ഫോൺ വെക്കുന്ന വേറൊരെണ്ണം മോൻ മേടിച്ചു തന്നിട്ടുണ്ട്. ഇത് ചേട്ടൻ എടുത്തു, ഞാൻ പുതിയത് എടുത്തു. ഞാൻ പറഞ്ഞു ചേട്ടൻ പുതിയ എടുത്തോ, എനിക്ക് പഴയത് മതി. വേണ്ട, എനിക്ക് പഴയത് മതി എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ടൗണിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഇരുട്ടുണ്ടോ?
ഇല്ല.
എല്ലാം മേടിച്ചോണ്ട് നമുക്ക് വരാം കേട്ടോ. ഞാൻ വണ്ടി എടുക്കുന്ന ആരാണ്ടൊക്കെ ചോദിച്ചു, ചേച്ചി എങ്ങനെയാ വണ്ടി എടുക്കുന്നേ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. എന്റെ പരിപാടി ഇങ്ങനെ, ചേട്ടൻ എനിക്ക് മിക്കവാറും ചേട്ടൻ ഇവിടുന്ന് എടുത്ത് അപ്പുറത്ത് വെക്കുക, ചേട്ടനാണെ ഒറ്റയടിക്ക് ഓടിച്ചോണ്ട് പോയി വെക്കും. ഞാൻ ദേ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ കൊണ്ടുപോയി. നമ്മൾ എടുക്കുമ്പോ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലില്ലേ. അപ്പൊ ഞാനിങ്ങനെ കേട്ടോ, എന്നിട്ട് കയറിയിരിക്കും, എന്നിട്ട് ഓണാക്കും, താഴോട്ടിറങ്ങാം അല്ലേ,
ഓണാക്കോ.
എന്നിട്ട് ഓണാക്കിയിട്ട് ഒറ്റ വീട്ടിലാട്ടോ ഇങ്ങനെ അങ്ങ് പോകും കേട്ടോ. ഫസ്റ്റിൽ തന്നെ ഞാൻ ചെരുപ്പ് കടയിലാണ് കയറിയത്. അമ്മയ്ക്ക് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു.
ഞാൻ ചെരുപ്പ് കടയിൽ വന്നു കേട്ടോ. ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആട്ടോ.
ഹായ്.
അപ്പൊ നമ്മുടെ ജയശ്രീ ചേച്ചി ഇല്ലേ, എൻ്റെ കസിൻ, അവിടാണ് ഞാൻ വന്നേക്കുന്നത്. ജയശ്രീ ചേച്ചി ഇന്നെൻ്റെ വീഡിയോ കാണും. അപ്പൊ ഞാൻ ചെരുപ്പ് ദാ വാങ്ങിച്ചു. ഒരു ചെരുപ്പും ഇതേ വീതി പോലത്തെ തന്നെ ഒരെണ്ണം കൂടെ അത് വേണം. ഇഷ്ടംമാതിരി ചെരുപ്പുകൾ പുതിയ വന്നിട്ടുണ്ടല്ലോ.
ചെരുപ്പുണ്ട് ചേച്ചി, നന്നായിട്ടുണ്ട്. സീസൺ അല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള
അടിപൊളി. ഞാൻ വരാം, എനിക്ക് ഇടയ്ക്ക് വരണം, ചേട്ടനുമായിട്ട് വരാം.
ഇതാ
ഇതിന് ഇച്ചിരി കൂടെ വീതി ഉണ്ടെന്ന് തോന്നുന്നല്ലോ മോളെ.
ശകലമുണ്ട്, എന്നാലും ഓവറല്ലല്ലോ, സൈസ് അത് തന്നെ.
എന്നാന്നാ വേറൊന്നും കൊണ്ടല്ല, ഈ കാലേൽ അല്ല മോളെ, കാലേലൊരു നീര് വന്നായിരുന്നു അമ്മയ്ക്ക്.
ആ ആ അല്ല, ഇത് അമ്മയ്ക്ക് ഗ്രിപ്പ് കിട്ടുന്ന അതാ. ആ
അപ്പം അത് ശരിക്കും അങ്ങോട്ട് ചൊങ്ങിയിട്ടില്ല. ആ നീരുള്ളതുകൊണ്ടാണ് ഈ വീതി കുറഞ്ഞത് നോക്കുന്നത്.
മനസ്സിലായി. ഇത് വീതി കുറവാണ്, വലിയ പ്രശ്നം വരത്തില്ല.
ആ ഇച്ചിരി ആ നോക്കാം. ഇതുണ്ടോ, ഈ ഒരു ചെരുപ്പ് ഞാൻ എടുത്തു. ഇനി ആ മോള് പറയുന്നത് ഇത് വീതി കുറവാണ്, പക്ഷേ നമ്മുടെ അമ്മയല്ലേ പാർട്ടി, എന്നെ ഓടിക്കും, അതിനാണ് ചെരുപ്പും കൂടെ തന്നു വിട്ടേ. പതുക്കെ നോക്കിയാൽ മതി.
അല്ല, അതിലും വീതി കുറവാട്ടോ ഇത്.
ഏത് നമ്മൾ കൊണ്ടുവന്നതിലോ?
ചേച്ചിയുടെ കയ്യിലിരിക്കുന്നതിനേക്കാളും
എൻ്റെ കയ്യിൽ ദേ ഈ ചെരുപ്പൊക്കെ തന്നു വിട്ടേക്കുവാണ്. ഇതുപോലത്തെ. ആ ശരിയല്ലേ മോളെ?
അതിലും വീതി കുറവാണ്.
ആ അത്രയും തന്നെ ഉണ്ട്. ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ട്, അതുകൊണ്ടാണ് എന്തേലും പ്രശ്നം വന്നാൽ ഞാൻ ചെരുപ്പും കൂടെ കൊണ്ടുവന്നത് അതിനെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല. ഇഷ്ടം മാതിരി ബാഗുകളും എല്ലാം ഉണ്ടല്ലേ.
ബാഗുകളൊക്കെ നിറച്ചുണ്ട് കേട്ടോ. ലെതർ ബാഗാണ് നമ്മുടെ സ്പെഷ്യലൈസ്.
വരാം വരാം. ആ ആ ലെതർ അല്ലേ?
ലെതറാണ് കൂടുതൽ.
നല്ല ഭംഗിയുള്ള ചെരുപ്പുകളും എല്ലാം ഉണ്ട്. മേടിക്കണം, ഇനി ഇതെല്ലാം മേടിക്കണം. നല്ല രസമുണ്ട് ഈ ചെരുപ്പ്. ഇതിനത്ര
ആ ഇതിന് 519.
ഇത്രയേ ഉള്ളല്ലേ?
ആ
നല്ലൊരു സ്റ്റൈലും ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓ ഞാൻ ആ ശരിയാ, നല്ല ഭംഗിയുണ്ട്.
അതിൻ്റെ സെയിം ഈ കളർ വരുന്നുണ്ട്.
വെച്ചതാ ശരിയാവോ ഞാൻ വെച്ച?
അത് കുഴപ്പമില്ല.
ഇതോ ഇതിന് എടുക്കണ്ടേ?
ഇതിനാ ഇതിന് 749.
ആ എടുക്കാതെ അറിയത്തില്ല. ഓ അടിപൊളി ഒരു ചെരുപ്പ് മേടിക്കാം, നല്ല ഭംഗിയുണ്ട്. വെച്ചല്ല എടുപ്പിക്കണ്ട. അപ്പം അത്രയും വീതിയുള്ള അടുത്തിരിക്കുന്നല്ലേ, വേറെ ഇല്ലല്ലോ. ഇത് അമ്മയ്ക്ക് പറ്റത്തില്ലല്ലോ വീട്ടിൽ.
പക്ഷേ ചേച്ചി ഇതേ അമ്മയ്ക്ക് ഗ്രിപ്പ് കിട്ടില്ല, എന്നുവെച്ചാൽ പ്രായമുള്ള ആളല്ലേ, അപ്പൊ ഗ്രിപ്പ് ഉള്ളത് എടുക്കുന്നതാണ് നല്ലത്.
ആ പറ്റത്തില്ല പറ്റത്തില്ല. ആ അയ്യോ അതെ അതെ. ആ ആ വീതി കറക്റ്റായിരുന്നു അല്ലേ? ഇതാ മോളെ. ഓ ഇതിന് തിളക്കമുണ്ട്.
അതും ചെരുപ്പ് അടിപൊളിയാ, പക്ഷെ ഗ്രിപ്പ് അമ്മയ്ക്ക് ഗ്രിപ്പ് കിട്ടാൻ പാടില്ല.
തന്നെ അല്ല, തിളക്കം കണ്ടാൽ എന്നെ ഓടിക്കും.
അമ്മയ്ക്ക് എപ്പോഴും പിയുമായിരിക്കും നല്ലത്. ശരി,
ശരി, എന്നാ ഇത് തന്നെ നോക്കാം അല്ലേ, വേറെ ഇല്ലല്ലോ.
വേറെ ഇല്ല. വീതി അതാ, വീതി കുറഞ്ഞതല്ലേ.
ഇത് കൊണ്ടുചെല്ലുമ്പോൾ എനിക്കറിയില്ല,
വെയിലുണ്ടെങ്കിൽ വന്ന് മാറും.
ഇതുപോലെ അങ്ങ് കൊണ്ടുവന്നാൽ മതിയല്ലോ അല്ലേ? എന്നാന്ന് വെച്ചാൽ ഇത് കറക്റ്റാ കേട്ടോ, ഇത് കറക്റ്റാ. ഈ ചെരുപ്പ് എന്താണ്?
അതിന്റെ ഒരു തരി ഒരു പോയിന്റും കൂടെ ഉള്ളു. ഇത് കണ്ടോ, ഇങ്ങനെ വരുമ്പോ ഒരു പോയിന്റും കൂടെ കൂടുതലേ ഉള്ളൂ. അത് പ്രശ്നം വരത്തില്ല.
ഈ മോള് പറയുന്നുണ്ട് കേട്ടോ, ഇത് പ്രശ്നം വരത്തില്ലെന്ന്. ഞാൻ ശരിയാക്കി കളയും കേട്ടോ. അയ്യോ, അപ്പം അതങ്ങ് എടുത്തേക്കാം. ഓക്കെ. അപ്പോഴേ ഇന്നത്തെ എൻ്റെ കറികൾ എന്തൊക്കെയാണെന്നറിയാവോ? ഞാൻ കറികൾ പറയുന്നുള്ളൂ, കാണിക്കുന്നില്ല. ഇന്ന് ഞാൻ ടൗണിൽ പോയിട്ട് ഇപ്പം വന്നേ ഉള്ളൂ. എൻ്റെ മുഖമൊക്കെ ഇരിക്കുന്നുണ്ടോ? ഈ കരുവാളിപ്പ് മാറ്റിയിട്ട് ഞാൻ ക്ലീൻ ആക്കി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു ടിപ്സാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇപ്പൊ കറുത്തൊരുമാതിരി ഓ അല്ല, ചുമന്നതുകൊണ്ട് ഇപ്പോഴും പോലെ ഞാൻ അങ്ങനല്ല പറഞ്ഞ, ഉള്ള കളറിൽ നിന്ന് കരിവാളിപ്പ് മൊത്തം കറുത്തു പോയി കണ്ടോ. ഉള്ള ആ കറുപ്പിൽ നിന്ന് വീണ്ടും കറുപ്പിലോട്ട് പോയെന്ന് പറയാം. അങ്ങനെ പറഞ്ഞാൽ മതി. അതാണ് എൻ്റെ കളറിലുള്ള ഏറ്റവും കാര്യം. അപ്പൊ ഇന്ന് കറി വെച്ചത് നമ്മുടെ ചീരത്തണ്ടും പിന്നെ ചക്കക്കുരുവും പടവലങ്ങയും മുരിങ്ങയ്ക്ക വേണ്ട, ചീരത്തണ്ടുകളുണ്ട്, വെള്ളരിക്കയും ചക്കക്കുരു ഏറെ ഇടണേ. നമ്മുടെ ചെറിയൊരു ചനച്ച മാങ്ങയും കൂടെ അരിഞ്ഞിട്ട് നല്ലൊരു അവിയൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി, എൻ്റെ കൂട്ടുകാരി ഒരു കുറേ മാങ്ങാപ്പഴം തന്നു. അവൾ തന്ന മാങ്ങ വെച്ചിട്ട് ഞാൻ മാമ്പഴ പുളിശ്ശേരി വെച്ചു. പിന്നെ നമ്മുടെ ഇന്നലത്തെ കൊഴുവ പീരയുടെ ഒരു ഈ അമ്പലത്തിൽ നിന്ന് പ്രസാദമൊക്കെ തരത്തില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് വെച്ചിട്ടുണ്ട്. ആർക്കും ഇല്ലേലും ചേട്ടന് കൊടുത്താൽ മതി. അപ്പം 3 കൂട്ടം കറിയായില്ലേ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ചേട്ടനൊന്നും ഇല്ലേലും കുഴപ്പം, പക്ഷെ നമ്മുടെ മനസ്സിലൊരു വിഷമല്ലേ, അയ്യോ ഒരു 3 കൂട്ടം കറിയെങ്കിലും ഒരെണ്ണം ഒഴിക്കുക. നമ്മുടെ എന്താ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി ഒഴിക്കുന്നു, അവിയൽ മാത്രം കോണിലിരിക്കുന്നു. എന്തോ ഒരു ലജ്ജയാണ് നമുക്കല്ലേ അങ്ങനെ ആണുങ്ങൾക്ക് കൊടുക്കുമ്പോൾ. ഓ അവിയൽ മാത്രം, ചേട്ടൻ മാമ്പഴപ്പുളിശ്ശേരി കൂട്ടി ചോറുണ്ണുന്നു, അവിയലിനെ മാത്രം ഇങ്ങനെ തൊട്ട് കഴിക്കുന്നു. ചേട്ടനൊന്നും പറയത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് അത് കാണുന്നത്. അവിയലിനെയും തൊട്ട് ഇപ്പുറത്തെ മീനും എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്, കൊടുക്കുന്നവർക്കൊരു തൃപ്തിയാണ് അല്ലേ? കഴിക്കുന്നവർക്ക് കുറച്ച് തൃപ്തി കാണുമായിരിക്കും നമ്മൾ കൊടുക്കുന്ന ആഹാരത്തിന്. ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഡെയിലി ഒന്നും അങ്ങനെ കൊടുത്തു നോക്കിയാൽ ഒരു കൂട്ടം കറി രണ്ട് കൂട്ടം കറിയും കൂട്ടി ശരിയാവത്തില്ല. നമ്മുടെ മനസ്സിൽ നമ്മുടെ ഭർത്താവിന് നല്ല രീതിയിൽ ആഹാരങ്ങൾ കൊടുക്കണം എന്നില്ല. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയുള്ള നമുക്ക് തോന്നത്തില്ല. അവർക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ അത് മാത്രമാണേലും മതി അല്ലേ? അതാണ് ഭർത്താവും മക്കളും കൂടെ തമ്മിലുള്ള difference between husband and son. മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഡിഫറൻസ് എന്നാ? നമുക്ക് പണ്ട് ഡിഫറൻസ് ബിറ്റ്വീൻ ഓരോന്ന് പറയത്തില്ലേ, എന്നിട്ട് നമ്മൾ നടുക്കൂടെ കോളം വരച്ചിട്ട് ഇപ്പുറത്തെന്നാ സബ്ജക്റ്റ് ഇപ്പുറത്തന്നെ ഇതിന്റെ ഡിഫറൻസും ഇതിന്റെ ഡിഫറൻസും ഇല്ലേ, നമ്മളങ്ങനെ പഠിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഹസ്ബൻഡും സണ്ണും. വൈഫിന് യാതൊന്നുമില്ല, പഴയത് കിട്ടിയാലും തിന്നും, പുതിയത് കിട്ടിയാലും തിന്നും, കിട്ടാനില്ലെങ്കിലും തിന്നുന്ന പോലെ ഇരുന്ന് അഭിനയിക്കും. ഇതാണ് വൈഫ്.
മൂന്ന് കൂട്ടരുടെയും കൂടെ ഡിഫറൻസ് മനസ്സിലായല്ലോ. എന്തെങ്കിലും സാധനം വേസ്റ്റ് കിട്ടിയാലും അതും കഴിക്കും. മറ്റ് മക്കളുടെ ആണേലും ഇച്ചിരി കിട്ടിയാലും എന്താന്ന് പറഞ്ഞാലും ഒരു ഇത്തിരി ഉണ്ടെങ്കിലും അത് നമ്മൾ കഴിക്കും. ഒന്നുമില്ലേലും അഡ്ജസ്റ്റ് ചെയ്യും. അതാണ് വൈഫ്, അതാണ് സ്ത്രീ. സ്ത്രീ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് എല്ലാവരും ഇപ്പം വില തരുന്നുണ്ടല്ലേ. നമുക്ക് സമൂഹത്തിൽ തരണ്ട, നമ്മുടെ വീട്ടിൽ തരുന്നുണ്ടല്ലോ, അത് മതി. അപ്പൊ അതൊക്കെ പോട്ട വിഷയം. അപ്പൊ അത്രയും കറികളൊക്കെയാണ് വെച്ചത്. അപ്പൊ ഇന്ന് പുറത്ത് പോയിട്ട് ഞാൻ മേടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ക്ലിപ്പൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഒന്നും മേടിച്ചില്ല. പിന്നെ നമ്മുടെ ചെരുപ്പ് കടയിലെ മെയിനായിട്ട് നമ്മുടെ മഹാറാണിക്ക് ചെരുപ്പ് വേണം. ചെരുപ്പ് ഇന്നാൾ രണ്ടെണ്ണം പോയി മേടിച്ചതാണ്. അത് കൂടാതെ 2 ചെരുപ്പും കൂടെ വേണമായിരുന്നു. കാരണം അകത്തിടുന്ന ചെരുപ്പ് പൊട്ടിപ്പോയി. അകത്തിടുന്നതും വേണം, അലക്കുകല്ലിൻ്റെ അവിടെ ഇടാൻ ഒരു ചെരുപ്പ് വേണമെന്ന് എപ്പോഴും പറയും. എന്താ കാരണം? അകത്തിടുന്ന ചെരുപ്പ് പുറത്തെങ്ങും ഇറക്കത്തില്ലല്ലോ, അകത്ത് തന്നെയല്ലേ. അലക്കുകല്ലിൻ്റെ അവിടെ ഇടാൻ വേണ്ടിയിട്ട് പഴയ ഒരു ചെരുപ്പ് അവിടെ കൊണ്ടിട്ടിട്ട് പുതിയ ചെരുപ്പിനെ പുറത്തിറങ്ങുമ്പം ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ വല്ലോടത്തും പോകുമ്പം വേറൊരു ചെരുപ്പ്. അഹങ്കാരത്തിന് കൈയും കാലും ഉണ്ടോ നമ്മുടെ അമ്മയ്ക്ക്? ഇത്രയൊന്നും വേണ്ട ചെരുപ്പ്. പക്ഷേ നമുക്ക് മേടിച്ചു കൊടുത്തില്ല, സമാധാനമില്ല. പിന്നെ അത് തന്നെ പല്ലവി പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് 2 ജോഡി ചെരുപ്പ് അങ്ങ് മേടിച്ചോണ്ട് വന്നു കൊടുത്തിട്ടുണ്ട്. അത് വന്നപ്പോഴേ കൂട്ടുകാരി ഇവിടെ ഇല്ലായിരുന്നു. വത്സല ചേച്ചി, വത്സല എന്ന് പറയുന്ന അപ്പുറത്തെ ഇവരൊന്നിച്ച് ഭയങ്കര കൂട്ടായിരുന്നു, എന്നും വർത്താനം പറയാനൊക്കെ വരുമെന്നൊക്കെ പറയാറില്ല. അപ്പൊ ഇവിടെ 10-12 ദിവസമായിട്ട് ആ പുള്ളിക്കാരി ഇല്ലായിരുന്നു. അപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് വന്നു. പക്ഷെ ഇന്നാണ് നമ്മുടെ അമ്മയെ കാണാൻ ഇവിടെ വന്നു. വന്ന് രണ്ടും കൂടെ നിന്ന് കോരി ഒഴിക്കുന്നുണ്ട്. ആ ഇടയെന്ന് ഞാൻ ചെരുപ്പ് മേടിച്ചുകൊണ്ട് വന്നപ്പോ ഓടി വന്നു കൊടുത്തോ. ആ ഓടി വന്ന് അതൊക്കെ നോക്കി എങ്ങനെ ഉണ്ടെന്ന്. നമ്മളാണെങ്കിൽ എങ്ങനെ അവിടെ ഇരിക്കട്ടെ. ഞാനാണെങ്കിൽ എൻ്റെ ചുരിദാറും ബ്ലൗസും ഒക്കെ തയ്ച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് അവിടെ തന്നെ അങ്ങ് വെച്ച് അത് എപ്പോഴാ ഇട്ട് നോക്കിയത്. ഇട്ട് നോക്കിയപ്പോൾ അത് കറക്റ്റും അല്ലായിരുന്നു. ബ്ലൗസ് വണ്ണം കുറവായിരുന്നു കേട്ടോ.
2000 രൂപയുടെ 10 രൂപ.
അതല്ലേ. അപ്പം ചേട്ടൻ ഇച്ചിരി അല്ല ഇതിനകത്ത് ഇവിടെ ഞാൻ ചേട്ടനെ ഒരു ശകലം നമ്മുടെ ജാതിക്കുരു കുറച്ചുകളായിരുന്നു.
നീ എന്നാ അതിശയിക്കാത്തത്?
അപ്പൊ അത് പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. ആ ജാതിക്കുരു കൊടുത്ത കഥ പറയായിരുന്നു, അത് കൊടുത്തു. അപ്പം അത് നമ്മള് ഞാൻ ഇട്ട് നോക്കിയപ്പോ അത് ടൈറ്റായിരുന്നേ. പിന്നെ ദാ ഇപ്പൊ പോയ വഴിക്ക് ആ കട, നമ്മുടെ കടയിൽ കൊടുത്താൽ മതി, അവിടെ വന്ന് പുള്ളി വാങ്ങിച്ചോളും. പുള്ളി തയ്ച്ചിട്ട് ഇവിടെ വന്ന് വാങ്ങിച്ചോണ്ട് പോയി ഇവിടുന്ന് തന്നെ തയ്ച്ച് തിരിച്ചും കൊണ്ട് തന്നതാട്ടോ. പാവം പുള്ളി എന്നെ എടുക്കാനാ ചിലപ്പോ ചില സമയത്ത് അങ്ങനെയൊക്കെ പറ്റത്തില്ല. എൻ്റെ അളവ് ബ്ലൗസ് ഞാൻ കൊടുത്തതായിരുന്നു. വണ്ണം വെച്ച് കാണുമെന്നേ, അതൊക്കെ ആയിരിക്കും. പിന്നെ വേറെ പിന്നെ ഒരു കാര്യമുണ്ട്, കോട്ടൺ സിൽക്കായിരുന്നു കേട്ടോ. അത് ഇങ്ങോട്ട് വലിയത്തില്ലല്ലോ, ഒരു പ്രത്യേകതയല്ലേ.
അതൊക്കെ പോട്ടെ, ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ആ ഒരു കഥ പറഞ്ഞ എന്നാന്നറിയോ, ചെരുപ്പിന്റെ കഥ. അത് വന്ന് നോക്കിയപ്പോഴേ സമാധാനം, ഓടി ജിജി നല്ല ചെരുപ്പാടീ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പഴയ ചെരുപ്പ് കൊണ്ടുവന്നു. അപ്പൊ ഞാൻ എന്നെ ചെയ്തു, അമ്മയുടെ ഇവിടുത്തെ ചെരുപ്പും കൊണ്ടാ ഞാൻ പോയത്, അല്ലെ അമ്മയും കൊണ്ട് കൊണ്ടുവരും. എന്റെ അമ്മോ ഇതൊരു വല്ലാത്ത ഇതാണ്. അത്യാവശ്യത്തിന് അമ്പലത്തിലൊക്കെ കൊണ്ടുപോയി ഇങ്ങനെയുള്ള കടയിലൊക്കെ കൊണ്ടുപോയാൽ ഒരു രക്ഷയില്ല. ചെരുപ്പ് കടയിൽ പോയാൽ 10 കടയിൽ കയറിയാലേ ചെരുപ്പ് ഇഷ്ടപ്പെടുത്തുള്ളൂ. ഇതാകുമ്പോൾ ഈ ചെരുപ്പ് അങ്ങോട്ട് കൊണ്ടുപോയി ഞാൻ ഒരെണ്ണം മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ സമാധാനമായല്ലോ. അത് ഇഷ്ടമായിരുന്നു കേട്ടോ. വരുന്നില്ല എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇഷ്ടപ്പെടുവോ, ഇഷ്ടപ്പെടുവെന്നുണ്ടെങ്കിൽ ഞാൻ മേടിച്ചോണ്ട് വരാമെന്ന്. അങ്ങനെ ഏതായാലും ഇഷ്ടപ്പെട്ടു, കൊടുത്തു. അപ്പം നമ്മളിങ്ങനെ കറങ്ങി അവിടെ ഇവിടെ ഒക്കെ നടന്ന് പിന്നെ ഇവിടെ ലേഡീസ് സ്റ്റോറിൽ കയറിയപ്പോഴത്തേക്കും അവിടെ A1 ladies store എന്ന് പറഞ്ഞ നമ്മുടെ കോട്ടയത്തുണ്ട്. അവിടെ കയറി എൻ്റെ മറ്റേ ക്രീം ഇത് തീർന്നു പോയായിരുന്നു. ഡേ അല്ല നൈറ്റ് ക്രീമില്ലേ ഞാനിടുന്നത്, അത് തീർന്നു പോയി. ഞാൻ കാണിച്ചിട്ടുള്ളതല്ലേ, കാണിച്ചിട്ടില്ലെങ്കിൽ പറയണം, കാണിച്ചു തരാം. കാണിച്ചിട്ടുണ്ട്, ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ നല്ല സൂപ്പർ ക്രീമാട്ടോ. അപ്പം അത് മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ, നൈറ്റ് ക്രീം കേട്ടല്ലോ. ഇപ്പം ലോറലിൻ്റെയാണ്, ലോറലിൻ്റെ ഡേ ക്രീം എന്ന് പറയുന്നത് നിർത്തലാക്കി, 40+ എന്നുള്ളത് നിർത്തലാക്കി, അതിൻ്റെ എല്ലാം നിർത്തലാക്കിയിട്ട് ഇപ്പൊ ഒറ്റ ക്രീമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ നൈറ്റ് ക്രീം നിർത്തലാക്കാൻ പോവാന്ന് അവരിപ്പം എന്നോട് പറഞ്ഞു. ഇനിയിപ്പം മേടിക്കുന്ന ലാക്മേയുടെ ഡേ ക്രീമുണ്ട്, അത് വാങ്ങിച്ചാൽ മതി ചേച്ചി എന്നൊക്കെ പറഞ്ഞാണ് വിട്ടത്. അപ്പം അത് മറ്റത് നിർത്തുമ്പോൾ നമുക്കത് അത് ലോറലിൻ്റെ അല്ല, ലാക്മേടെയാണ്. അത് അടിപൊളിയാന്നൊക്കെ പറഞ്ഞു. അവിടെ നിൽക്കുന്ന കുട്ടി പറഞ്ഞു അടിപൊളിയാന്നൊക്കെ. അപ്പം നമ്മൾ മുഖത്തെ കരിവാളിപ്പ് മാറ്റണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റിലെ ക്ലെൻസ് ചെയ്യണേ. ക്ലെൻസ് ചെയ്യാനുള്ള സാധനമൊക്കെ പോയി എടുത്തോണ്ട് വരട്ടെ. എടുത്തോണ്ട് വന്നിട്ട് നമുക്ക് കാണാം. അപ്പം നമുക്ക് അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോവാം. നമ്മുടെ തൈര് ഇതാ, ഒരു തൈര് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഈ തൈര് ഇവിടം വരെ ഉണ്ടായിരുന്ന എൻ്റെ രണ്ടാമത്തെ മോനുണ്ടല്ലോ, രാത്രിയാകുമ്പോൾ പമ്മി പമ്മി ഫ്രിഡ്ജ് തുറന്ന് തൈര് കട്ട് കുടിക്കും. തൈരെന്നും കൊടുക്കത്തില്ല. അവനെപ്പം തൈര് അടുപ്പിച്ച് കുറച്ച് ദിവസം കൊടുത്താലും ഉടനെ ഒരു ജലദോഷം ഓടി വരും. അതെൻ്റെ തോന്നലല്ല, അവൻ പണ്ടേ അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് അടുപ്പിച്ച് കൊടുക്കത്തില്ല. പക്ഷെ നമ്മൾ കൊടുക്കത്തില്ലെന്നേ ഉള്ളൂ. രാത്രിയാകുമ്പം അവൻ തൈരെടുത്ത് ആവശ്യത്തിന് കുടിക്കുന്നുണ്ട്. അതാണ് ഇത്രയും തീർന്നു പോയത്. ഇന്ന് വേറെ എടുത്തിട്ടുണ്ട്. അപ്പം ഒരു സ്പൂൺ തൈരെടുത്തിട്ട് നമ്മൾ ക്ലെൻസ് ചെയ്യാം കേട്ടോ. ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ മുഖത്ത് നന്നായിട്ട് ഇങ്ങനെ കഴുകുക. പോയ വേഷത്തിൽ തന്നെ ഇതേതായാലും കഴുകേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ മാറാൻ കേട്ടോ. നന്നായിട്ട് ക്ലെൻസ് ചെയ്യാം. ഞാൻ കഴുത്ത് ചെയ്യുന്നില്ല, കാരണം കഴുത്ത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഷാളയിലോട്ടാവും കേട്ടോ. അപ്പോൾ ഉടനെ നമ്മൾ കഴുകുന്നില്ല, നാളെയല്ലേ കഴുകുന്നുള്ളൂ. അപ്പം ഇന്ന് എനിക്ക് കഴുകാനൊന്നും വയ്യ. എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല അല്ലേ.
ടൗണിലോട്ട് പോയപ്പം മൂത്ത ചേച്ചി എന്നെ വിളിച്ചായിരുന്നേ. ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഇതുവരെ വിളിച്ചില്ല, അവളെ വന്നിട്ട് സമയം കിട്ടിയില്ല. ഇതൊക്കെ വീഡിയോ പിടിക്കാതല്ലേ പോയത്, അതുകൊണ്ട് സമയം കിട്ടിയില്ല. എന്തൊക്കെ ചെയ്താലോ ഒരു വീട്ടിൽ നമുക്ക് ഇറങ്ങാൻ പറ്റുന്നല്ലോ. ക്ലെൻസ് ചെയ്തു. ഇനി നമുക്ക് തുടച്ചെടുക്കുക. ഒരു മിനിറ്റ്, പഞ്ഞിയെടുത്തു. അപ്പം ഞാൻ എൻ്റെ തുണി എടുത്തോണ്ട് വന്നു. അപ്പം നമ്മൾ നന്നായിട്ട് അതങ്ങ് തുടച്ച് നിൽക്കുക കേട്ടോ. ഇത് ചെയ്താൽ മതി എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ കേട്ടോ. എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ തന്നല്ല, മുഖം ഇച്ചിരി വൃത്തിയാക്കി ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിപ്സ് ചെയ്താൽ അടിപൊളിയാട്ടോ. ദോഷങ്ങളും ഇല്ല, ഒന്നുമില്ല. ശരിയല്ലേ? ഇനി അടുത്ത സാധനം എടുക്കട്ടെ. ഇപ്പം മുഖത്തിന് ഒരു ശകലം ഒരു വെട്ടം വന്നിട്ടുണ്ടല്ലേ, ഒരു ഇത്തിരി, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടത്? നമുക്ക് തൈരാണ് നമ്മുടെ മെയിൻ സബ്ജക്റ്റ് ഇതിനകത്ത് കേട്ടോ. തൈര് കുറച്ചിനകത്തുണ്ടായിരുന്നേ, അതും നമ്മുടെ അരിപ്പൊടി അതിനകത്ത് പൊടിച്ചു വെച്ചേക്കുവാണേ, അതും കൂടി ഇട്ടിട്ട് സ്ക്രബ് ചെയ്യുക.
ഈ ഒന്നുകൂടെ ബലമുണ്ടല്ലോ ജിജി ഈ വൈലറ്റിനാ.
ആ ആണോ?
അപ്പൊ അത് വീട്ടില്ല. ആയിരമായോ?
ബലമുള്ള
രണ്ടിനും കൂടെ ആയിരമായോ? ഏ,
എവിടുന്ന് ബാക്കിയിരിപ്പുണ്ട്, തരാം
ഇല്ലേ? ആയിരമായില്ലേ?
തരാം.
ആ പാട്ട് ചോദ്യമൊന്നുമില്ല.
ആ ചെരുപ്പിന്റെ വിശേഷം കേട്ടോണേ, എനിക്കൊന്നും വേണ്ട രായമേ, കേട്ടോണേ രാജുവിന്റെ ചെരുപ്പിന്റെ വിശേഷം.
നിനക്ക് വേണമെങ്കിൽ എടുത്തു.
ആ അപ്പം ഇത് നമുക്ക് ക്ലെൻസ് ചെയ്യാവേ, അല്ല സോറി, സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്തിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക കേട്ടോ. ഉരച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. ഈ കറുത്ത ഇതൊക്കെ ഉള്ളവരുടെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ചെയ്യണം കേട്ടോ. പോയോ പോയോ?
അവിടെ വെച്ചൊന്ന് പറഞ്ഞേക്കരുത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നിന്നോട് പറയില്ലെന്ന്. 1000 രൂപയുടെ പത്രി, 1000 രൂപയുടെ, 1000 രൂപയുടെ പത്രി, 1000 രൂപയുടെ ഇത്.
എന്താന്നോ നേരത്തെ കേൾക്കും വീഡിയോ
ആ ഹാ ഹാ.
ഓണാക്കി വെച്ചത്. അപ്പൊ സ്ക്രബ് ചെയ്തോണ്ടിരിക്കും നമ്മൾ കേട്ടോ. സ്ക്രബ് ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്നാന്ന് പറഞ്ഞുതരാം കേട്ടോ. ചെരുപ്പൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോഴേ വലിയ സ്റ്റൈലില്ലേ, അത് ഇട്ടോണ്ട് നടക്കുക. ഭയങ്കര സ്റ്റൈലായിട്ട് നടപ്പുണ്ട് നമ്മുടെ രാജ്ഞി കേട്ടോ. ഇത് മുഴുവൻ ഞാൻ തീർത്തു കണ്ടോ. നന്നായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. ഇങ്ങോട്ടും ഇങ്ങോട്ടാണ് മസാജ് ചെയ്യേണ്ടത് കേട്ടല്ലോ. ഇങ്ങോട്ട് മസാജ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നെല്ലാം തൂങ്ങിയിട്ട് 10 വയസ്സ് കുറയേണ്ടടുത്ത് 10 വയസ്സ് കൂടും കേട്ടല്ലോ. 50 വയസ്സുള്ളവർക്ക് 40 വയസ്സാകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കണം കേട്ടോ. അതേസമയം ഇങ്ങോട്ട് കാണിക്കുവാണെങ്കിൽ 50 വയസ്സിന്റെ ആൾക്കാർക്ക് 60 വയസ്സാവും. ഇത്ര നേരം ഒരു 10 മിനിറ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്തോണ്ടിരുന്നാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് തുടയ്ക്കാം. തുടക്കുവോ കഴുകുവോ, കഴുകണ്ട, അടുത്ത ഒരു പാക്കും കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ തുടയ്ക്കുന്നത്. അടുത്തതിൻ്റെ എല്ലാം എടുത്തോണ്ട് വെക്കട്ടെ. എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് തന്നെ തുടയ്ക്കാമെന്ന് വിചാരിച്ചു. കണ്ട, ആദ്യം കണ്ട സ്കിൻ എങ്ങനെയായിരുന്നു എൻ്റെ, എങ്ങനെയായിരുന്നു നിങ്ങളൊന്ന് ഓർത്തേ. ഭയങ്കര ഡാർക്കായിട്ടല്ലേ ഇരുന്നേ, അല്ലേ? ഡാർക്കായിട്ടല്ലേ ഇരുന്നേ? ഇപ്പൊ ഒത്തിരി വ്യത്യാസം വന്നല്ലോ. ആദ്യത്തെ എൻ്റെ മുഖം എടുത്തു നോക്കണേ.
കണ്ടോ, നല്ലൊരു വ്യത്യാസം വന്നു. ഇനി അടുത്ത പായ്ക്ക് കൂടി ഇടുമ്പം അടിപൊളി വ്യത്യാസം വരുവേ. ഇനി അടുത്തതും നമ്മുടെ മെയിൻ താരം ആരാ? നമ്മുടെ തൈര്. നമ്മുടെ തൈര്. ഇനി തൈരിനെടുത്ത് മാറ്റി വെച്ചേക്കാവേ, ആവശ്യമില്ല. ഇനി അടുത്തത് എന്താണ്? അരിപ്പൊടി. അരിപ്പൊടി അതും എടുത്ത് മാറ്റി വെച്ചേക്കാം. ഈ പായ്ക്കും കൂടെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത പായ്ക്ക് എന്നാന്നറിയാ ചേട്ടന്?
ഇല്ല.
കാപ്പിപ്പൊടി ഇടണം. ഇച്ചിരി ഇച്ചിരി കാപ്പിപ്പൊടി, ശകലം കാപ്പിപ്പൊടി. അപ്പൊ 3 ഇൻഗ്രീഡിയൻസ് ആട്ടോ.
മോൻ നല്ലോണം ഇതായിട്ടുണ്ടല്ലോ, അടിപൊളിയായല്ലോ, സൂപ്പറായി, അടിപൊളിയായിട്ടുണ്ട്.
ഇച്ചിരിയല്ലേ, വെളുത്തില്ലേ? ഇനി ഇതോടെ ഇട്ട് കഴിയുമ്പോ അടിപൊളി വെളുപ്പാവും.
നല്ല രസമുണ്ട് ഇപ്പോൾ കാണാൻ,
നമ്മുടെ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ എനിക്കങ്ങ് വയ്യ.
നല്ല രസമായി.
ആണോ? വ്യത്യാസമുണ്ടല്ലേ?
വ്യത്യാസമുണ്ട്, രാവിലെ കണ്ടതിനേക്കാളും വ്യത്യാസമില്ലേ ഇപ്പോൾ ഇട്ടപ്പോൾ?
കണ്ടോ, ഇതാണ്. ഇനിയിപ്പൊ ആരും പറയണ്ട, നമുക്ക് നമ്മുടെ ചേട്ടന്മാര് പറഞ്ഞാ മതി അല്ലേ? ഭയങ്കര വെയിലായിരുന്നു ചേട്ടാ, അതായിരുന്നു കരിവാളിപ്പേ. എങ്ങനെ മാറ്റാന്നുള്ളത് കാണിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ തൈരും നമ്മുടെ കാപ്പിപ്പൊടിയും നമ്മുടെ അരിപ്പൊടിയും കഴിഞ്ഞു. ഇതാണ് നമ്മുടെ മെയിൻ താരം കേട്ടോ. ഇത് പാക്ക്, ഇതാ നന്നായിട്ട് പാക്ക് ചെയ്യുക. പാക്ക് ഇടുക. നിങ്ങളിടുമ്പോൾ കഴുത്തൂടെ കൂട്ടിയിട്ടോണം. ഞാൻ കഴുത്തിടാത്തത് എൻ്റെ ചുരിദാറിൻ്റെ ഇതെല്ലാം നല്ല നല്ല ചുരിദാറിൻ്റെ. അപ്പം ഇതൊന്ന് കഴുകണം, അതുകൊണ്ടാണ് ഞാൻ കഴുകുന്നതിന് നാളെ കഴുകത്തുള്ളൂ, അല്ലെങ്കിൽ ഇതേലായിക്കഴിഞ്ഞാൽ നാറ്റം വരും. അതുകൊണ്ടാണ് ഞാൻ കഴുത്തിലിടാത്ത കേട്ടോ. ഇതൊക്കെ അങ്ങോട്ടിട്ട് അല്ല, കല്യാണമൊക്കെ വരുമ്പോണ്ടല്ലോ നിങ്ങൾ ഇതൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് മെന്നി തിളങ്ങും.
മിന്നി തിളങ്ങും. ഇനി പെണ്ണ് മാറിപ്പോകുമെന്നുള്ള സംശയം.
മുഖം കണ്ടാ അറിയാലോ പെണ്ണെ.
അതെ, മോഹകാന്തി.
അയ്യോ, മുഖകാന്തി വർദ്ധിപ്പിക്കുക.
അതെ
ചേട്ടൻ എന്നോടെ ചോദിച്ചായിരുന്നു, ഇത് നീ തന്നാണോ രാവിലെ കണ്ട നീ തന്നാണോ എന്ന്.
അതെ,
ഞാൻ പിന്നെ അതൊന്നും വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. നിങ്ങൾ കിടന്ന് ചിരിക്കത്തില്ലേ?
ഇല്ല, ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് പുരട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
വ്യത്യാസമല്ലേ?
പിന്നെ ഇല്ല, അടിപൊളിയല്ലേ.
നമ്മൾ നാച്ചുറൽ ടിപ്സ് അല്ലേ കൊടുക്കുന്നത്.
ആ അയ്യോ, മറ്റൊന്നും കൊള്ളത്തില്ല, കെമിക്കലൊന്നും കൊള്ളത്തില്ല കേട്ടോ, ആരും ഉപയോഗിക്കില്ലേ. പിന്നെ ബ്യൂട്ടി പാർലറുകാർ നമ്മളെ എടുത്തിട്ട് ഫയർ ചെയ്യും. അങ്ങനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ അലർജിയൊക്കെ ഉള്ളവർക്ക് നല്ല പാർലറിലൊക്കെ പോയി നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ചെയ്യുന്നവർക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല. നല്ല നല്ല പാർലറൊക്കെ ഉണ്ട്, നമുക്ക് വിശ്വസ്തമായ പാർലറുകളല്ലേ, അതൊക്കെ ചെന്ന് ചെയ്താൽ ഒരു കുഴപ്പമില്ല. നമ്മൾ നാച്ചുറൽ ഡൈ എന്ന് എപ്പോഴും വരുന്നത് കേട്ടോ. ഇന്നും ഇതല്ലേ ചെയ്യുന്നത്, പിന്നെ എങ്ങനെ ഇതാവാതിരിക്കും. ഇനി ഒരു 20 മിനിറ്റ് ഇത് ഉണങ്ങുന്നിടം വരെ കേട്ടോ. എന്നിട്ട് നിങ്ങൾ നോക്കെൻ്റെ മുഖം, എന്നിട്ട് പറ. ഉണങ്ങിയിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ മുഖമൊക്കെ ഏകദേശം വലിഞ്ഞു കേട്ടോ, ഒത്തിരി ഉണങ്ങാനിരിക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് കഴുകിയിട്ട് വരാവേ. അപ്പം നമ്മൾ കഴുകി. അപ്പം നിങ്ങൾ നോക്കുക, ഞാനിപ്പം നേരത്തെ ഞാനാണോ? പൊട്ടക്കൂടെ വെച്ചേക്കാം, എന്തിനാ പൊട്ട് കുറയ്ക്കുന്നത് അല്ലേ? നേരത്തെ ഞാനാണോ? നിങ്ങളുടെ ജയം നേരത്തെ ജയാണോ? നോക്കിക്ക്, എത്ര മാറ്റമുണ്ടല്ലേ. അപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടിപ്സ് മാത്രം ചെയ്താൽ മതി. വെയിലത്തൊക്കെ പോയി, വെയിലത്ത് വരെ പോയുമ്പോ തന്നെയല്ല കേട്ടോ, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ചെയ്യാവുന്ന ഒരു ടിപ്സാണ്. അന്ന് എൻ്റെ കണ്ണിൻ്റെ അടി മുഴുവൻ കറുപ്പല്ലായിരുന്നോ? ആ ഒരു കാപ്പിപ്പൊടിയും തേനും കൂടെ മാത്രം 10 ദിവസം ചെയ്താൽ കണ്ണിനടി കറുപ്പ് ഫുള്ളേ പോകും കേട്ടോ. സത്യം മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ. കാരണം നമുക്ക് ആരുടെ ഒരു ഇത് വേണ്ട, തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നും വേണ്ട. നോക്കിക്കേ, ഇപ്പൊ നല്ല വ്യത്യാസമില്ലേ കണ്ട? ഇവിടൊക്കെ നല്ല ഡോട്ട് ഉണ്ടായിരുന്ന നിറച്ചെനിക്ക്. ഇപ്പൊ ഞാൻ ഓരോ ഇത് ചെയ്ത് ചെയ്ത് ഇതിപ്പോ ചെയ്തോണ്ടല്ല ഡോട്ട് പോയത് കേട്ടോ. ഇത് നേരത്തെ ഓരോന്ന് ഞാൻ ചെയ്യുന്നുണ്ട്, ഓരോ ടിപ്സ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ജലദോഷമൊക്കെ ഇനി ജലദോഷം വരുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ ഈ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു അടിപൊളി ടിപ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടിപ്സാണ്. നിങ്ങൾ നേരിട്ട് കണ്ടല്ലോ. ഈ കഴുത്തും കൂടെ റെഡിയാക്കിയിരുന്നത് നല്ലതായിരുന്നു. ഇനി എനിക്ക് മടിയാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ വളരെ ഉപകാരപ്രദമായ വീഡിയോ ആണ് അല്ലേ? അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട. പിന്നെ ഒരു കാര്യമുണ്ട്, അഭിനേന്ദു അതു അങ്ങനെ ഒരു ചാനൽ അതാന്ന് തോന്നിട്ട് ആ ചോറിന്റെ അതെനിക്ക് ഷോർട്ടിന്റെ അതെനിക്ക് ഒത്തിരി എൻ്റെ ലൈവിൽ വന്നായിരുന്നു. പിന്നെ എൻ്റെ പ്രീതി ദിലീപ് വന്നു. പിന്നെ എൻ്റെ ഒത്തിരി ഒത്തിരി സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ ഒത്തിരി എല്ലാമായ ആൾക്കാരെല്ലാം ലൈവിൽ ഇന്നലെ വന്നായിരുന്നു. ലൈവ് എന്താ പറയാഞ്ഞെന്നൊക്കെ എന്നോട് ചോദിച്ചു. പക്ഷെ നമുക്ക് ഈ ലൈവ് മുൻകൂട്ടി പറയാനേ പറ്റുമല്ലോ കേട്ടോ, അതുകൊണ്ടാണ്. സാരമില്ല, വരാത്തതിലൊന്നും എനിക്കൊരു വരാത്തതിനൊന്നും ഒരു പരിഭവമില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.